حي على الفلاح. الله أكبر، الله أكبر، لا.
كان دخل غادي قبل شهر طابية وجا.
حاجي يطلع يسار يا حاج.
പോകാനൊരു സ്ഥലവും തിരിച്ചു പോരാൻ അതിലേറെ വേറൊരു സ്ഥലമൊക്കെയാണ്. അങ്ങനെ ട്രാഫിക് തിരക്കില്ലാതിരിക്കാൻ വേണ്ടി, ജനങ്ങളെ ഏറ്റുമുട്ടാതിരിക്കാൻ വേണ്ടിയൊക്കെ വലിയ സംവിധാനത്തോടു കൂടെയാണ്.
പൈസ ഇത് അറഫേക്കാ പോണ. അറഫ സംഭവമാണ് ചങ്ങ. അൽഹംദുലില്ലാ, കാണണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമുക്ക് ഇനി പഠിച്ചോണ്ട് വിധിയുണ്ടെങ്കിൽ വരാം.
ആ ഗുഹ ആ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കഅബ നേരെ ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. ഇപ്പൊ നമ്മൾ ക്ലോക്ക് ടവർ കാണുന്നില്ലേ, അതേപോലെ ആ ഗുഹയിൽ നിന്ന് കഅബ നേരെ ഇങ്ങനെ കാണാൻ പറ്റിയിരുന്നു അന്ന്. ഇന്ന് പറ്റൂല, ഇന്ന് ക്ലോക്ക് ടവറൊക്കെ കാണുന്ന മറയാണ്. അതാണ് ജബലുന്നൂർ. പർവ്വതത്തിന്റെ പേരെന്താണ്? പ്രകാശത്തിന്റെ പർവ്വതം ജബലുന്നൂർ. ആ മലന്റെ നേരെ മുകളിൽ കയറി അല്പപ്പുറത്ത് നല്ല വ്യൂ ഇവിടെ കിട്ടുന്നുണ്ട്, നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഉയരമുള്ള ആ മലയാണ് പ്രകാശത്തിന്റെ പർവ്വതം. ലോകത്ത് മുഴുവനും ആ മല മലയാണ് പ്രകാശം പരത്തിയത്, അഥവാ മലയിൽ അടങ്ങിയ പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് ലോക എന്റെ കാലിൽ പാമ്പ് കടിച്ചിട്ടുണ്ട് കാരണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്? തന്റെ ഉമിനീര് എടുത്തിട്ട് അത് സിദ്ദീഖാരെ ആ കാലുമങ്ങനെ പുരട്ടി കൊടുത്തു. അതോടുകൂടെ ആ സർപ്പത്തിന്റെ എല്ലാ വിഷവും വിഷബാധയും വേദനയും പ്രയാസമൊക്കെ അവിടെ അടങ്ങിയതാണ്. ആ വിഷം കാണുന്നു അങ്ങനെ. അതുപോലെ തന്നെ എല്ലാ അമ്പിയാക്കന്മാരും വന്ന് അവരെ ഹജ്ജ് ചെയ്യുമ്പോ അവർ മിനയിൽ രാപ്പാർത്ത സ്ഥലമാ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ഖൈഫിലായിരുന്നു എന്ന് ചരിത്രം പറയുന്നുണ്ട്. പള്ളിപ്പ കാണുന്നുണ്ടോ? ബസ്സിൽ തിരിഞ്ഞപ്പോ ബസ്സിന്റെ ഇടത് ഭാഗത്താണ് പള്ളി, കണ്ടോ? അതാണ് പള്ളിയുടെ പേര് മസ്ജിദുൽ ഖൈഫ് കേട്ടോ. അതിന്റെ അപ്പുറത്ത് വലിയൊരു ബിൽഡിങ്ങിന്റെ സമുച്ചയം കാണില്ല, ഓപ്പണായിട്ട് വിദൂരത്ത് കാണില്ല, ഇടത് ഭാഗത്ത് ഓപ്പണായ ബിൽഡിങ്. അതാണ് മൂന്ന് ജംറകൾ, ജംറത്തുൽ അഖബ, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത. മൂന്ന് കല്ലേറും അതിന്റെ അകത്താണ് നിർവഹിക്കുക. ഇന്ന് ഇവിടുന്ന് കാണുമ്പോ ചെറിയ ബിൽഡിങ്ങാ തോന്നിപ്പോ, അവിടുന്ന് ചെന്നാൽ അത് വലിയ വിശാലത മനസ്സിലാവുള്ളൂ. വലിയ വിശാലതയിൽ ഒരു ലോകം ഒന്നായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉള്ളിലാണ് മൂന്ന് ജംറകൾ ഉള്ളത് കേട്ടോ.
അതിങ്ങനെ ഫ്ലോർ ഫ്ലോറായിട്ട് തിരക്കില്ലാതെ കല്ലെറിയാൻ വേണ്ടി സംവിധാനിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ കല്ലേറ് കർമ്മം നടത്തപ്പെടുന്ന സ്ഥലമാണത്. അതങ്ങോട്ട് ബാക്കിലോട്ട് കുറേ ഉണ്ട്, ബാക്കൊക്കെ ഒരുപാടുണ്ടത്. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നിർണയിക്കപ്പെടുന്ന ട്രാക്കിൽ കയറിയിട്ട് നമ്മൾ കല്ലേറ്.
താഴത്ത് പോയി കിട്ടും. നേരെ ചളിയിലെ വെള്ളത്തിലെ ചോട്ടിന്
നോക്കൂലേ?
മതി. ഓഫാക്കി, ഓഫാക്കി.
ഏ
അവിടെ എന്തോ തടസ്സം.
യാ നൂറ് യാ അല്ലാഹ്, ഹാദി യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹു ജല്ല
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും കേൾക്കുന്ന മാതിരി കുറച്ചടുത്ത് വീട് ആണുങ്ങൾ ഇങ്ങനെ കേട്ടു, പെണ്ണുങ്ങൾ ഇങ്ങനെ. നമ്മളിപ്പോ വന്നതന്നെ എന്താ അറിയോ, ഈ ചരിത്രമൊക്കെ ഒന്ന് പറയാനും ഈ സ്ഥലമൊക്കെ ഒന്ന് കാണാനും അറിയാനും മനസ്സിലാക്കാനുമാണ്. അൽഹംദുലില്ലാഹ്. അപ്പൊ നമ്മള് മസ്ജിദുൽ ഹറാമിന്റെ ചാരത്താണ്. വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ. കാഴ്ച നമുക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ കഴിഞ്ഞു പോയ സ്ഥലങ്ങളാണ്. ഇസ്ലാമിന്റെ മൊരട് എന്ന് ഇവിടെ പറയാം. പരിശുദ്ധ നമ്മളൊക്കെ മുസ്ലിങ്ങളാണല്ലോ അല്ലെ? അപ്പൊ അതിന്റെ ആ തുടക്കവും ആവിർഭാവവും അതിന്റെ ആ ഉത്ഭവത്തിന്റെ ആ രംഗമൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടല്ലോ അല്ലേ? അവിടെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച റസൂലുള്ളാഹിന്റെ ജന്മ വീട്. ഒരു അഞ്ചു മിനിറ്റ് വരുള്ളൂ. എന്റെ തറവാട് എന്ന് പറയാലോ, ആ തറവാട് വീട് അതായിരുന്നു. അബ്ദുൽ മുത്തലിബിന്റെ വീട് അതായിരുന്നു. ഖുറൈശികൾ എല്ലാവരും വന്നു പോയിരുന്ന അവരെ നേതാക്കന്മാരൊക്കെ ജനിച്ച ജന്മ വീട് ഇതാണ്. അപ്പൊ ആ വീടിന്റെ ഒരുപാട് ചരിത്രങ്ങൾ പറയാൻ അതിലായിരുന്നു റസൂലുള്ളാഹി.
നബിന്റെ എതിരാളിന്റെ വരാവിന്റെ നേരെ അബു അബുജഹലിന്റെ അവിടെ ഇപ്പോ ആ ഭാഗത്ത് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് നബി ജനിച്ച വീട്, റസൂല് ജനിച്ച വീടാണത്.
അബുജഹലിന്റെ
വരാവിന്റെ നേരെ.
ഏ ആ
ട്രെൻഡിങ് ആവും.
അതിന്റെ ആ സൂചി പലരും പറയും. ഹറമിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു എന്നാണ്. അടുത്തേക്ക് വന്നിട്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് റസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് ആ മരം അങ്ങനെ തന്നെ തിരിച്ചു പോയി എന്നാണ്. അത് എല്ലാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും മക്കയിൽ ഇസ്ലാമിന്റെ പതാക നാട്ടിയത് ഇവിടെയാണ്. ചരിത്രം ഇങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മക്ക പിടിച്ചെടുക്കാൻ വേണ്ടി മദീനയിൽ നിന്നും വന്ന രംഗം അതൊരു റമദാനിനായിരുന്നു. റമദാൻ ഇരുപതിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പൊ മക്ക പിടിച്ചെടുക്കാൻ വേണ്ടി റസൂൽ സഹാബത്തിനെ മൂന്ന് ഗ്രൂപ്പാക്കി. അപ്പൊ ഈ പള്ളിയാണ് അപ്പൊ ഈ ചരിത്രം പറയുന്നതിന് മുമ്പ് മറ്റൊരു നേരത്തെ ബാക്കി പറയാണ്. നാളേക്ക് രണ്ട് ബസ് ഏൽപ്പിച്ചു കഴിയും. ഏഹ് എല്ലാവരും ചെയ്യാം.
ഖദീജ ബീബി റളിയല്ലാഹുവിന്റെ ഖബറാണ് കേട്ടോ. ഉള്ളിലില്ല.